കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം. നെഹമ്യാവ് 1:4. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്നു കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ. ഇവിടെ നമുക്ക് കാണാനായിട്ടിരിക്കുന്നത് നെഹമ്യാവിൻ്റെ വാക്കുകളാണ്. നമുക്കറിയാം, നെഹമ്യാവൊക്കെ പ്രവാസത്തിൽ തെറ്റി ഒഴിഞ്ഞു പോയ സമയത്ത് യെരുശലേമിൽ നടന്ന ആ സംഭവം കേട്ടപ്പോൾ താൻ വളരെ ദുഃഖിച്ചും ഉപവസിച്ചും സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തിനു ദുഃഖിച്ചു, എന്തിനു കരഞ്ഞു പ്രാർത്ഥിച്ചു? യെരുശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവരെ, നെഹമ്യാവ് ഇന്ന് ഒരു നല്ലൊരു പൊസിഷനിലാണ്. രാജാവിന് പാനപാത്രവാഹകനായിരിക്കുന്നു. എങ്കിലും തൻ്റെ ദേശത്തോടും ദൈവ ശുശ്രൂഷയിലും വളരെ ശുഷ്കാന്തിയുള്ള ഒരാളായിരുന്നു നെഹമ്യാവ്. നെഹമ്യാവിൻ്റെ പ്രാർത്ഥന ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, നെഹമ്യാവ് പ്രാർത്ഥിക്കുമ്പോൾ നെഹമ്യാവിനെ കൂടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ 5-6 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൈവമായ യഹോവേ, നിന്നെ സ്നേഹിച്ചും നിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദൈവവും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ, നിൻ്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിൻ്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്നു. അടിയൻ്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിൻ്റെ ചെവി ശ്രദ്ധിച്ചും നിൻ്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. 7-ാം വാക്യം, ഞങ്ങൾ നിന്നോട് ഏറ്റവും വഷളത്തമായി പ്രവർത്തിച്ചിരിക്കുന്നു. നിൻ്റെ ദാസനായ മോശയോട് നീ കൽപ്പിച്ച കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഞങ്ങൾ പ്രമാണിച്ചിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, നെഹമ്യാവിന് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമില്ല. നെഹമ്യാവിന് തൻ്റെ ജനത്തെ കുറ്റപ്പെടുത്തുമായിരുന്നു, അവർ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ്. പക്ഷെ നെഹമ്യാവ് ഒരു യഥാർത്ഥ ദൈവ പൈതലായിരുന്നത് കൊണ്ടാണ് താൻ പറയുകയാണ്, ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നെഹമ്യാവിന് അത് വേണം ഉപേക്ഷയായി വിചാരിക്കാമായിരുന്നു. പക്ഷേ നെഹമ്യാവിന് ദൈവ മക്കളെയും ദേവാലയത്തെയും കുറിച്ചും വളരെ ശുഷ്കാന്തിയും ഒക്കെ ഉള്ളൊരു ദൈവ ശുശ്രൂഷയിൽ വളർത്തണമെന്ന് വളരെ ഒരു ശുഷ്കാന്തിയുള്ളൊരു ദൈവദാസനായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ താൻ വ്യാകുലപ്പെട്ടു തന്നെ കൂടി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണിത്. ഇന്ന് നാം നോക്കുമ്പോൾ നാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരായി തീരുകയാണ്. പക്ഷേ നാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മൾ അന്യോന്യം പ്രാർത്ഥിക്കണം. ദൈവവേലയ്ക്ക് വേണ്ടി, ദേവാലയങ്ങൾക്ക് വേണ്ടി, ദൈവ ശുശ്രൂഷകൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത് വളരെ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ ഇടയിലും അനേക ഇടിഞ്ഞ മതിലുകളും തീ കൊണ്ട് ചുട്ട് കരിഞ്ഞു കിടക്കുന്ന അനേക ശുശ്രൂഷകളുമുണ്ട്. അതൊക്കെയും നാം ഇടിച്ച് പണിയേണ്ടതിനും അതിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. നെഹമ്യാവ് പറഞ്ഞതുപോലെ നാമും നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. നമ്മൾ ചിന്തിക്കും ഞാൻ വലിയ പൊസിഷനിലാണ്, പക്ഷേ ദൈവസന്നിധിയിൽ നാം എല്ലാവരും ഒരുപോലെയാണ്. നെഹമ്യാവ് ഏറ്റവും ഒരു നല്ലൊരു പ്രാർത്ഥനയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയോട് ചേർന്ന് നമുക്കും നമ്മുടെ ദൈവനാമ മഹത്വത്തിനും അനേക ആത്മാക്കളെ നേടിയെടുക്കേണ്ടതിനും ശുശ്രൂഷകളെ ദൈവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ നാമും കടപ്പെട്ടവരാണ്. നമുക്കും തകർന്നും ഇടിഞ്ഞും കിടക്കുന്ന ജീവിതങ്ങളെ ഓർക്കുമ്പോൾ ദൈവസന്നിധിയിൽ കരഞ്ഞും ഉപവസിച്ചും കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈ നെഹമ്യാവ് എത്രത്തോളം വ്യസനിക്കപ്പെട്ട് പ്രാർത്ഥിച്ചുവോ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി 52 ദിവസം കൊണ്ട് മതിൽ പണി പൂർത്തീകരിപ്പാനിടയായി. പ്രിയപ്പെട്ടവരെ, ഞങ്ങളും നമ്മൾ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്നുവോ ദൈവം അവിടുത്തെ സമയമാകുമ്പോൾ ദൈവം നിറവേറ്റി തരും. നെഹമ്യാവിനെ പോലെ നമുക്കും താഴ്മ മനോഭാവത്തോടെ അനുതാപ മനസ്സോടുകൂടി പ്രാർത്ഥിപ്പാൻ, ആത്മാക്കളെ ദൈവദാസന്മാരെ ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.